Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പകുതി വെള്ളരിക്ക. അപ്പോൾ ഇതിൻ്റെ ഒരു തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു വെള്ളരിക്കയും മാങ്ങയും ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങ എടുക്കരുത്, ഇത്തിരി ചെനച്ചിട്ടുള്ള മാങ്ങ എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് രണ്ട് വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ടിത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് ലൂസാക്കണ്ട, നല്ല കട്ടിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു വെള്ളരിക്കയും മാങ്ങയും കൂടെയുള്ള ഒരു കൂട്ട് നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെറിയൊരു തിള വരുന്നവരെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് താളിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണ്. ഇത് ഇത്തിരി കട്ടിയുള്ളൊരു കറിയാണ്. നമ്മുടെ പച്ചടിയൊക്കെ വയ്ക്കുന്ന പോലെ ഒരല്പം കട്ടിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാടൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.